Okay, so hello guys and welcome back to Best Car Picks. നമ്മൾ വീണ്ടും ഒരു ഡ്രൈവ് റിവ്യൂ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഡ്രൈവ് റിവ്യൂ എന്നങ്ങനെ പറയാൻ മാത്രമുള്ളതൊന്നുമില്ല സത്യത്തിൽ. കാരണം ഇതിൻ്റെ റിവ്യൂ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എനിക്കറിയാം ഞാനിപ്പോൾ ഈ വണ്ടിയെ പറ്റി പറയുന്നതിൽ ഒരുപാട് പേർക്ക് വലിയൊരു പ്രസക്തിയൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന്, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ടാവായിരിക്കും എന്ന്. പക്ഷേ സത്യത്തിൽ നമ്മളിങ്ങനെ ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് മാർക്കറ്റിൽ suzuki എപ്പോഴും അല്ലെങ്കിൽ maruti suzuki എപ്പോഴും ഒരു നല്ല വണ്ടി ഇറക്കി കഴിഞ്ഞാൽ അതവിടെ അണ്ടർ റേറ്റഡ് ആയിട്ട് അങ്ങോട്ട് കിടക്കും, അധികം ആൾക്കാരൊന്നും വാങ്ങില്ല. പക്ഷെ അതേസമയം സാധാരണ ആൾക്കാരെല്ലാവരും വാങ്ങുന്നതിൻ്റെ കൂടെ അയാൾ ഒരു wagonr എടുത്തു, എന്നാൽ പിന്നെ ഞാനും എടുക്കാം എന്ന് പറയുന്ന പോലെ ഒരു എന്താ പറയുന്ന ഒരു ഹേർഡിൻ്റെ പുറകിൽ പോകുന്ന പോലെ എല്ലാവരും ആ സെയിം വണ്ടി തന്നെ എടുത്തങ്ങ് പോകും. അങ്ങനെ ഒരു എന്താ പറയുന്നത് എല്ലാവരുടെയും ഇടയിൽ മുങ്ങിപ്പോയൊരു വാഹനമാണിത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം ഈ വണ്ടി ഓവറോൾ വളരെ നല്ലൊരു വണ്ടിയാണ്. നമുക്കത് ഇനീഷ്യലി ഇറങ്ങിയ സമയത്ത് വാഗണാറിനേക്കാളൊക്കെ പ്രീമിയം ആയിട്ടുള്ളൊരു വണ്ടി തന്നെയായിരുന്നു. തീർച്ചയായും ഞാനത് എഗ്രി ചെയ്യുന്നു. 2017 ജാനുവരിയിലാണ് ഈ വാഹനം ഇറങ്ങുന്നത്. 2016-ലാണ് ആക്ച്വലി ഇത് ജപ്പാനിൽ ഡെബ്യൂ ചെയ്യുന്നത്. ഈ വണ്ടി ശരിക്കും ജപ്പാനിലും ഇന്ത്യയിലും മാത്രമാണ് ഇതിനാകപ്പാടെ പ്രൊഡക്ഷൻ ഉള്ളത്. മെയിനായിട്ട് ഇതൊരു ജാപ്പനീസ് വണ്ടിയാണെന്ന് പറയും. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ മോഡൽ അവർ ജപ്പാനിൽ ഇതിന് മുന്നേ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ജനറേഷൻ മോഡലാണ് ശരിക്കും ignis എന്ന് പറഞ്ഞ വാഹനം. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നത് സെക്കൻഡ് ജനറേഷൻ ignis ആണ് എന്ന് മാത്രം. ആദ്യത്തെ വാഹനം 2000s വന്നത്. ഈ വണ്ടി പക്ഷേ 2016 ജപ്പാനിൽ വന്നതിന് ശേഷം 17 തന്നെ ഇന്ത്യയിലേക്ക് വന്നു. 2017 ജാനുവരി ആ ഒരു സമയത്തൊക്കെയാണ് അവർ ഈ വാഹനം ഇന്ത്യയിൽ ഇറക്കുന്നത്. ഇനീഷ്യലി ഇറക്കിയപ്പം ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉള്ളൊരു ഭയങ്കര ക്വർക്കി ആയിട്ടുള്ളൊരു വാഹനമായിട്ടാണ് ഇറക്കിയത്. ശരിക്കും നമ്മുടെ റിറ്റ്സിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്ന ഒരു വാഹനമാണ് ignis എന്നും വേണമെങ്കിൽ പറയാം. വന്ന സമയത്ത് ആൾക്കാർക്ക് ഇതിൻ്റെ ഡിസൈൻ ഒട്ടും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു വില്ലൻ ഈ വാഹനത്തിൻ്റെ ഡിസൈൻ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഫ്രണ്ട് ഡിസൈൻ പിന്നെ ആൾക്കാർക്ക് ഓക്കെ ആയിരിക്കും, പക്ഷേ റിയർ ഡിസൈനിലേക്ക് വരുമ്പോഴേക്കും പല ആൾക്കാർക്ക് ഇൻക്ലൂഡിങ് ഞാനാണെങ്കിൽ പോലും എനിക്കിതിൻ്റെ റിയർ ഡിസൈൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം ഒരിത്തിരി അകത്തോട്ട് തള്ളി വെച്ചിരിക്കുന്ന പോലെ ഒരു പ്രത്യേക തരത്തിലുള്ള ഡിസൈനാണ്. ചിലപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ പെട്ടെന്ന് ദഹിച്ചോളണമെന്നില്ല. ഫ്രണ്ട് ഡിസൈൻ അത്യാവശ്യം നല്ലതാണ്. ഒരു എന്താ പറയുന്ന ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ക്രോസ് ഓവർ SUV ആണ് ഈ വാഹനം. ശരിക്കും SUV എന്നതിനെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു, പണ്ടവരിതിനെ അങ്ങനെ വിളിക്കാറില്ലായിരുന്നു. 2020 ഈ വാഹനത്തിന് ഫേസ് ലിഫ്റ്റ് വന്നു. അപ്പോൾ തൊട്ടാണ് ഈ വാഹനത്തിന് maruti suzuki ഒരു SUV എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ക്രോസ് ഓവർ SUV എന്ന രീതിയിലൊക്കെ ടാഗ് ലൈൻ കൊടുത്തു തുടങ്ങിയത്. കാരണം ഹാച്ച് ബാക്ക് എന്ന് വിളിച്ചിട്ട് ആരും വാങ്ങുന്നില്ല. ഇനിയിപ്പോൾ SUV എന്ന് വിളിക്കാനാണെങ്കിൽ ആരെങ്കിലും വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം അവരങ്ങനെ ചെയ്തത്. എനിവേ ഇതിപ്പം ഞാൻ എൻ്റെ തന്നെ ഫാമിലിയിലുള്ളൊരു വാഹനമാണ്. എടുത്തിട്ട് അധികം കാലമായിട്ടില്ല. 2024 ഡിസംബറിലായിരുന്നു ഈ വാഹനം എടുത്തത്. എനിക്ക് അന്ന് തന്നെ ഇത് റിവ്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അപ്പോൾ പറ്റിയില്ല. ഇപ്പം എന്തായാലും ഈ വാഹനം 1000 കിലോമീറ്റേഴ്സിനടുത്ത് ഇത്രയും കാലമായിട്ട് ഓടിയിട്ടുള്ളൂ. ഞാനിതിപ്പോൾ ഈ അടുത്താണ് എടുക്കുന്നത്. അതായത് കറക്റ്റ് ഏപ്രിൽ ലാസ്റ്റൊക്കെ ആവുന്ന സമയത്താണ്, ഏപ്രിൽ നടുവിലാണ് കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. എനിവേ ഏപ്രിലാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്.
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4-5 മാസമായി എന്ന് നമുക്ക് പറയാം. ഈ സമയത്തിനുള്ളിൽ 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം വളരെ കുറവാണ് ഈ വാഹനത്തിൻ്റെ ഓട്ടം. ആ 1000 കിലോമീറ്റർ ഓടിയിരിക്കുന്നതിൽ 200 കിലോമീറ്ററിനടുത്ത് ഓടിച്ചിരിക്കുന്നത് ഞാനാണ്. അതാണ് വേറൊരു കാര്യം. അപ്പോൾ പിന്നെ എനിക്ക് വാഹനം ഓടിച്ചിട്ടുള്ള കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നും വേണമെങ്കിൽ പറയാം. ഇത് ഇഗ്നിസിൻ്റെ ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ്, അതായത് സീറ്റ വേരിയൻ്റ് ആണ്. ഞങ്ങൾ ആദ്യം ഡെൽറ്റയാണ് നോക്കിയത്, പക്ഷേ ഡെൽറ്റ വേരിയൻറ്റിനകത്ത് നമുക്ക് ടച്ച് സ്ക്രീൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ പ്രൈസ് ഡിഫറൻസും അധികം ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് ആലോചിച്ചപ്പം സീറ്റ കുറച്ചും കൂടെ വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നി. അലോയ്സ് കിട്ടുന്നുണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, പിന്നെ ഈ പറയുന്ന ടച്ച് സ്ക്രീൻ ഉണ്ട്, അങ്ങനെ ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും നമുക്ക് ഡേ ടു ഡേ യൂസിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ആൽഫ മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏകദേശം 70,000 രൂപയുടെ അടുത്തുനിന്ന് ഡിഫറൻസ് ഉള്ളൂ. പക്ഷേ LED ഹെഡ്ലൈറ്റ്സും അതുപോലെ ഓട്ടോ AC തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മിസ് ഔട്ടായി പോകുന്നത്. പിന്നെ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അതും ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. അതെനിക്കൊരു മിസ്സായിട്ട് തോന്നി. ടോപ്പ് എൻഡിലത് ഉണ്ടായിരുന്നു, അത് സീറ്റിൽ കൊടുക്കണ്ടായിരുന്നു, ബട്ട് ഇനി അതില്ല. സ്റ്റിൽ നമുക്കിപ്പോൾ ഓട്ടോ AC ഒക്കെ ആണെങ്കിലും മാനുവൽ AC വെച്ച് ജീവിക്കാവുന്നേ ഉള്ളൂ. പിന്നെ LED headlights, ഈ വണ്ടിയുടെ ഒരു യൂസ് അനുസരിച്ച് ഈ വണ്ടി രാത്രി പുറത്തിറങ്ങാറില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. സാധാരണ ഹാലജൻ ഹെഡ്ലൈറ്റ്സ് തന്നെ മതിയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും സീറ്റ എന്ന് പറയുന്ന ആവശ്യത്തിലും കൂടുതലായിട്ടുള്ളൊരു വേരിയൻ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് അന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു വാഹനം എടുത്തത്. പിന്നെ എന്തുകൊണ്ട് wagonr എടുത്തില്ല എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് വാഗണാറിനേക്കാൾ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് നമ്മൾ ശരിക്കും പ്രൈസൊക്കെ വെച്ച് കമ്പയർ ചെയ്യാനാണെങ്കിൽ. പക്ഷേ ആക്ച്വലി ഞങ്ങൾക്ക് ഈ വാഹനം ഏകദേശം വാഗണാറിൻ്റെ ടോപ്പ് എൻഡിൻ്റെ 1.2 ലിറ്റർ മോഡലുമായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് കിട്ടിയത്. ഇതിനകത്ത് അത്യാവശ്യം ഡിസ്കൗണ്ടും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്താണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എക്സ്ചേഞ്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വാഗണാറിൻ്റെ ZXi പ്ലസിൻ്റെ ടോപ്പ് എൻഡ്, അതായത് 1.2 എഞ്ചിൻ വെച്ച് വരുന്നതും ഇതിൻ്റെ സീറ്റ മോഡലും പ്രൈസ് ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. ആ ഒരു കാറ്റഗറിയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായും ഈ വണ്ടി കുറച്ചും കൂടെ ബെറ്റർ വാഹനമാണ്. കാരണം ശരിക്കും ഇതൊരു ജപ്പാൻ സ്പെക്ക് വണ്ടി തന്നെയാണെന്ന് പറയാം. അവർ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ജാപ്പനീസ് വണ്ടി, അതാണ് ഈ വണ്ടി. ജപ്പാനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടിയുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഒക്കെ ചിലപ്പോൾ വേറെ ആയിരിക്കാം. പക്ഷേ വണ്ടി ബേസിക്കലി ഇതിനകത്ത് വരുന്ന കുറച്ച് പാർട്സൊക്കെ ജാപ്പനീസാണ്. ഇതിൻ്റെ ബ്രേക്സും ജപ്പാനാണ് എന്ന് പറയുന്നു. കുറേ JDM parts ഈ വാഹനത്തിനകത്ത് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന മീറ്റർ കൺസോൾ ശരിക്കും വേറൊരു മാരുതി സുസുക്കിയുടെ വാഹനത്തിലും ഈ ഒരു മീറ്റർ കൺസോൾ വരുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ചില സുസുക്കിയുടെ വണ്ടികളിൽ നമ്മുടെ ക്ലസ്റ്ററിൽ തന്നെ അകത്തോട്ട് ഞെക്കുന്നൊരു സാധനം കണ്ടിട്ടില്ലേ, ഒരു കോൽ പോലത്തെ നീണ്ടു നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് അതൊന്നുമില്ല. വളരെ ഡീസൻ്റായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പാനലുണ്ട്, ബോഡി പാനൽ. അതിൻ്റെ അകത്ത് തന്നെ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മൾ മറ്റുള്ള maruti suzuki വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ വാഗണാറും ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യാനാണെങ്കിൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൽ അത്യാവശ്യം വ്യത്യാസമുണ്ട്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡാഷ്ബോർഡിൻ്റെ ക്വാളിറ്റി ആയാലും മെറ്റീരിയൽസ് അവർ ഉപയോഗിച്ചിരിക്കുന്നതായാലും ഈവൻ ഇതിനകത്ത് കയറുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ലേഔട്ട് അതൊക്കെ നമുക്ക് wagonr വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ പ്രീമിയമായിട്ട് തോന്നും.
പിന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് ഇത് ജസ്റ്റ് 800-850 കിലോയുടെ അടുത്ത് ഈ വാഹനത്തിന് വെയിറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ ഭയങ്കര പെപ്പിയാണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഓടിക്കുകയാണെങ്കിൽ ശരിക്കും ഈ വണ്ടി നല്ല ഒരു എന്താ പറയുക, നല്ല ആക്സലറേഷൻ ഉണ്ട് ഇതിന്. 0 to 100 ഇത് ഓട്ടോമാറ്റിക് ആണ് ബൈ the way, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. AMT ഓട്ടോമാറ്റിക്കോട് കൂടിയാണ് ഈ വാഹനം വരുന്നത്. അല്ലെങ്കിൽ 5 സ്പീഡ് മാനുവൽ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കൺവീനിയൻസ് ഒക്കെ നോക്കി AMT എടുത്തു എന്ന് മാത്രം. ഇതിൻ്റെ 0 to 100 time ഏകദേശം ഒരു 12-13 സെക്കൻഡ്സിനടുത്ത് വരും. പക്ഷേ അത് AMT gear ബോക്സിൻ്റെ ലാഗൊക്കെ കാരണമാണ്. അല്ലാതെ നിങ്ങൾ മാനുവൽ എടുക്കുകയാണെങ്കിൽ 11-12 സെക്കൻഡ്സിനടുത്തേക്ക് ഈ വാഹനം 0 to 100 എത്തും. 0 to 100 എത്തുന്നത് മാത്രമല്ല, അല്ലാതെ നമ്മൾ ഇൻ ഗിയർ ആക്സലറേഷൻ നോക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഈ വാഹനത്തിന് പവർ ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ ലാഗോ അല്ലെങ്കിൽ അങ്ങനെ എന്താ ഒരു ഇത്തിരി സെറ്റ് ബാക്ക് ആണ് പെർഫോമൻസ് എന്നുള്ള രീതിയിലൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഈ വണ്ടിയുടെ വീഡിയോ ചെയ്യാനുള്ളൊരു റീസൺ തന്നെ അതാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ wagonr പോയി വാങ്ങുന്നുണ്ട്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഇത് ഏകദേശം സിമിലർ പ്രൈസിൽ നമുക്ക് കിട്ടുമ്പം എടുത്തുകൂടാ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ശരിക്കും ഞങ്ങൾ ആദ്യം വണ്ടി നോക്കിയപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ നോക്കിയിരുന്ന wagonr തന്നെയായിരുന്നു. wagonr ഇതും നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ തീർച്ചയായും സിമിലർ പ്രൈസ് പോയിന്റിൽ കിട്ടുമ്പം ഇത് തന്നെയാണ് ഞങ്ങൾ കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിരുന്നത്. പിന്നെ ഈ വാഹനം ഒരു ക്രോസ് ഓവർ SUV ആണെന്ന് അവർ പറയുന്നത്. SUV hatch ബാക്കോ അതെന്തെങ്കിലും ആവട്ടെ, 180 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എതിലെ കുത്തിക്കയറ്റി ഇറക്കാനാണെങ്കിലും പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ ഡെയിലി ഡ്രൈവർ ഒരു ഫിഗോ ആണ്, അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറവാണ്. ഈവൻ എൻ്റെ വീട്ടിൽ വേറൊരു സിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഇതിലോട്ട് കയറുമ്പം എങ്ങോട്ട് വേണമെങ്കിലും ധൈര്യമായിട്ട് ഇറക്കാം, ഒന്നും നമുക്ക് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് അടി തട്ടും എന്നുള്ള പേടിയില്ല, കുഴിയുടെ പേടി വേണ്ട. അങ്ങനത്തെ ഒരു പ്ലസ് പോയിന്റ് വരുന്നുണ്ട്. വാഗണാറിനാണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് അതിനൊക്കെ കുറവാണ്. അതിന് പിന്നെ വീൽ ബേസ് കുറവായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ അടി തട്ടുന്ന പ്രശ്നം സ്വാഭാവികമായിട്ടും വരാറില്ല. എനിവേ അതൊരു പ്ലസ് പോയിന്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഈ വാഹനത്തെ പറ്റി പറയാൻ പറ്റുന്നത് സ്റ്റെബിലിറ്റിയുടെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഹൈവേ സ്പീഡ്സിലൊക്കെ പോവുകയാണെങ്കിലും ഓർ ഈവൻ കുറച്ച് വളവൊക്കെ എടുക്കാനാണെങ്കിലും വണ്ടി അത്യാവശ്യം സ്റ്റേബിളാണ്. 15 ഇഞ്ച് വീൽസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. വാഗണാറിൽ അവർ 14 ഇഞ്ച് വീൽസ് വരെ കൊടുക്കുന്നുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. അലോയ്സ് രണ്ടിലുണ്ട്. പക്ഷേ 15 ഇഞ്ച് വീൽസ് ആയതുകൊണ്ടും ഇതിനകത്ത് വരുന്ന സ്റ്റോക്ക് ടയേഴ്സ് തന്നെ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ഇക്കോപ്പിയ ടയേഴ്സാണ്. ഇക്കോണമി ടയേഴ്സ് തന്നെയാണ് ഇതിൻ്റെ അകത്തും വരുന്നത്. പക്ഷേ അത്യാവശ്യം വിലയുള്ള ടയേഴ്സാണ് അവർ കൊടുത്തിരിക്കുന്നത്. സാധാരണ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സ് കമ്പനികൾ സ്റ്റോക്ക് കൊടുക്കുന്ന ഞാൻ വളരെ കുറച്ച് കണ്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിയെ പറ്റി പറയുന്ന സമയത്ത് കോർണേഴ്സിലും സംഭവങ്ങളൊക്കെ സ്റ്റേബിൾ ആണെങ്കിലും എനിക്കിതിൻ്റെ സ്റ്റിയറിംഗ് വീലിൽ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് ഇനീഷ്യലി ഇറക്കിയ സമയത്ത് സെൽഫ് സെൻറ്ററിങ് ഇഷ്യൂസൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ as such self centering issues ഒന്നുമില്ല, മൊത്തമായിട്ട് നടുവിൽ നിൽക്കുകയൊന്നുമില്ല, ഒരിത്തിരി എൻഡിലൊക്കെ വന്നായിട്ട് നിൽക്കുകയുള്ളൂ. പക്ഷേ സ്റ്റിൽ സെൻറ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റിയറിങ്ങിന് വലിയ ഫീലോ അല്ലെങ്കിൽ സെൻറ്റർ പൊസിഷന് ഭയങ്കര ആക്യുറസിയോ പിൻ പോയിന്റ് ആക്യുറസിയോ അങ്ങനത്തെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. സ്റ്റിയറിംഗ് ഫീലും വളരെ കുറവാണ്. ചിലപ്പം ഞാൻ ഡെയിലി ഫീൽ ഓടിക്കുന്നതുകൊണ്ടാവാം. ഓർ എനിവേ ഈവൻ നമ്മൾ ഈ സെഗ്മെൻറ്റിൽ വരുന്ന ബാക്കിയുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഈവൻ ടാറ്റ ടിയാഗോ ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ ബെറ്റർ സ്റ്റിയറിംഗ് ഫീൽ വരുന്നുണ്ട്. സോ അത് ആണ് ഈ വാഹനത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം. അല്ലാതെ വളവിലൊക്കെ എടുക്കുന്ന സമയത്ത് വണ്ടി നല്ല സ്റ്റേബിളായിട്ട് തന്നെയാണ് പോകുന്നത്. എൻ്റെ പ്ലാറ്റ്ഫോം വരുന്ന നമ്മുടെ ഹാർടെക്ട് എ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ്. സോ ഹാർടെക് പ്ലാറ്റ്ഫോം ആണെങ്കിലും വണ്ടിക്ക് അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വന്നിട്ടില്ല. പിന്നെ വണ്ടി വളരെ ലൈറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വരുന്ന ഈ K12 series engine, K12M engine ആയിരുന്നു ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. K12N ആയി എന്ന് പറയുന്നുണ്ട് ഇപ്പം. അത് ഡ്യുവൽ ജെറ്റ് ആണ്. ഇതിപ്പോൾ ഡ്യുവൽ ജെറ്റ് എഞ്ചിൻ ആണെങ്കിലും ഇതിനകത്ത് 83 PS പവറും അതുപോലെ 113 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കും ഒക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് സ്പെക്സ് എങ്കിലും നമ്മൾ ഓടിക്കുന്ന സമയത്ത് വളരെ നല്ല ഒരു എഞ്ചിനാണ്, വളരെ പെപ്പിയാണ്. ആൾക്കാർ കയറുന്നതനുസരിച്ച് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഫുൾ ലോഡിൽ നമ്മളിപ്പോൾ നല്ല കയറ്റമൊക്കെ കയറുകയാണ് എന്ന് വിചാരിക്കുക, അപ്പോൾ ഓവർടേക്കിങ് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കുറച്ച് ഡൗൺ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത് സെക്കൻഡിലൊക്കെ ഒന്ന് റെവൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഫസ്റ്റിലൊക്കെ റെവൊക്കെ ചെയ്ത് ഒക്കെ നന്നായിട്ടൊന്ന് ഓവർടേക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അത്യാവശ്യം നല്ല റെവ് ഹാപ്പി ആയിട്ടുള്ള എഞ്ചിനാണിത്. നമ്മൾ റെവ് ചെയ്യുന്നതനുസരിച്ച് ഇതിങ്ങനെ കൂടുതലായിട്ട് റിവാർഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് അതിനനുസരിച്ചായിരിക്കും ഈ വണ്ടിയുടെ പവർ നന്നായിട്ട് കയറുന്നത്. നല്ലൊരു പവർ കേർവ് ഈ ഒരു വാഹനത്തിനുണ്ട്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് എവിടെയും പവർ ഡൗൺ ആയി പോകുന്ന പോലെ തോന്നില്ല. ലോ എൻഡും അത്യാവശ്യമുണ്ട്, പറഞ്ഞു വരുമ്പോൾ കുഴപ്പമില്ലാത്ത മിഡ് റേഞ്ചും ഉണ്ട്. ഇത് എന്നെ എഞ്ചിനാണല്ലോ. പിന്നെ അത്യാവശ്യം നല്ല ടോപ്പ് എൻഡും ഉണ്ട്. 6000 RPM വരെ ഈ വാഹനം പോകുന്നുണ്ട്. അത്രയും 6200 300 RPM വരെ പോകുന്നതിൽ നമുക്ക് അത്രയും തന്നെ നല്ല മാക്സിമം പവർ ലഭിക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇതിപ്പോൾ അത്യാവശ്യം റെവ് ചെയ്താണ് ഓടിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇടയ്ക്കിടയ്ക്ക് എഞ്ചിൻ്റെ സൗണ്ടും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവുമായിരിക്കും. കേൾക്കേണ്ടതാണ്, കേൾക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിവേ, അതാണ് ഇതിൻ്റെ എഞ്ചിൻ്റെ കേസ്. പിന്നെ വിസിബിലിറ്റി ഒക്കെ ആണെങ്കിലും കുറച്ച് ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കാണാം. പില്ലറാണെങ്കിലും വലിയ തിക്നെസ് വരുന്നില്ല. അതുകൊണ്ട് ബ്ലൈൻഡ് സ്പോട്ട് കമ്പാരിറ്റീവ്ലി അത്യാവശ്യം കുറവാണ്. ഒട്ടും ബ്ലൈൻഡ് സ്പോട്ട് ഇല്ല എന്നല്ല, ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ബ്ലൈൻഡ് സ്പോട്ടിൻ്റെ ഒരു എമൗണ്ട് വരുന്നത് നമുക്കൊരു ഇത്തിരി കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ ഇതിൻ്റെ ഗിയർ ബോക്സ് ആണെങ്കിൽ ഇപ്പോഴത്തെ AMT gear box ഒക്കെ നമുക്കറിയാം അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ലാഗൊന്നും നിങ്ങൾ നോർമലായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഫീൽ ചെയ്യില്ല. ഡ്രൈവ് മോഡിലിട്ട് സാധാരണ പതുക്കെ പോകുന്ന പോലെയൊക്കെ പോയി കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റ് ആവുന്നതൊന്നും നമ്മൾ അറിയുക പോലുമില്ല. പക്ഷേ അതേസമയം പെട്ടെന്ന് നന്നായിട്ട് ഇങ്ങനെ ഫ്ലോർ ചെയ്തൊക്കെ ഓടിക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ ലാഗ് ഇങ്ങനെ ഡിങ് ഡിങ് എന്ന് പറഞ്ഞ് ഒരു ഹെഡ് നോഡ് വരുന്ന പോലെ തോന്നും. പക്ഷേ സ്റ്റിൽ ഭൂരിഭാഗം ആൾക്കാരങ്ങനെ എപ്പോഴും എപ്പോഴും ഓടിക്കണമെന്നില്ല. വല്ലപ്പോഴൊക്കെ നമ്മളൊന്ന് പുഷ് ചെയ്താൽ പുഷ് ചെയ്തു, അത്രയാണല്ലോ ഉള്ളൂ. പിന്നെ നിങ്ങളിനി അങ്ങനെ പുഷ് ചെയ്ത് ഓടിക്കുന്ന ഒരാളാണെങ്കിലും ഇതിൻ്റെ റിലയബിലിറ്റി കേസിൽ നമ്മൾ നോക്കുമ്പം അവിടെ വലിയൊരു ഇഷ്യൂ വരുന്നില്ല. സുസുക്കിയുടെ K12 സീരീസിൽ വരുന്ന എഞ്ചിനാണ്, വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ, സ്മൂത്ത് ആയിട്ടുള്ള എഞ്ചിനാണ്, വളരെയധികം റിലയബിളുമാണ്. നമ്മളെങ്ങനെയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ എത്രയൊക്കെ അബ്യൂസ് ചെയ്താലും കുറേയൊക്കെ എഞ്ചിൻ തന്നെ വിത്ത്സ്റ്റാൻഡ് ചെയ്തോളും. പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് മാത്രം ചെയ്താൽ മതി. അതാണ് വേറൊരു റീസൺ ഈ വണ്ടി എടുക്കേണ്ടത്. പിന്നെ ഈ എഞ്ചിൻ ഏറ്റവും കൂടുതൽ സ്യൂട്ടാവുന്ന സത്യം പറഞ്ഞാൽ നമ്മുടെ ignis, wagonr, അതുപോലെ swift, ഈ മൂന്ന് വാഹനങ്ങളിലും നല്ല പെപ്പിയായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് ലഭിക്കും. ഇത്രയും കാലം സ്വിഫ്റ്റിലുണ്ടായിരുന്നു. പുതിയ ജനറേഷൻ swift വന്നപ്പോൾ അവർ എഞ്ചിൻ മാറ്റി Z12E ആക്കി, 3 സിലിണ്ടർ ആക്കി. ഇപ്പോൾ അതിൻ്റെ അകത്ത് എഞ്ചിൻ വരുന്നില്ല. പക്ഷെ നേരത്തെ നല്ലതായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ആ ഒരു പ്രോപ്പർ ഈ എഞ്ചിൻ്റെ റോ ക്യാരക്ടർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അല്ലെങ്കിൽ wagonr എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് പെർഫോമൻസ് അറിയാൻ പറ്റുന്നത്. wagonr എടുത്താലും പക്ഷേ അതിന് അത്രയും വലിയ സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഈ വണ്ടിയിൽ ആ ഒരു സ്റ്റെബിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് ഈ എഞ്ചിൻ്റെ കറക്റ്റ് പെർഫോമൻസ് വേണമെങ്കിൽ എൻജോയ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഹാൻഡ്ലിങ് ആസ് സച്ച് എടുക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ അത്ര നല്ല ഹാൻഡ്ലിങ് ആണെന്നൊന്നും ഞാൻ പറയില്ല. ആ ഒരു പോയിന്റിൽ swift കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കാം. പക്ഷേ പുതിയ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ ഇതിൻ്റെ അത്രയും പെർഫോമൻസ് ഓഫർ ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് അവിടെ വേറൊരു ഇഷ്യൂ വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇതേ സമയം ഇവരുടെ പുതിയ ഡ്യുവൽ ജെറ്റ് എഞ്ചിൻ 90 bhp വരുന്ന ആ എഞ്ചിൻ പറഞ്ഞു വരുമ്പം സംഭവം ഡ്യുവൽ ജെറ്റാണ്, ഡ്യുവൽ ഇഞ്ചക്ടർ പെർ സിലിണ്ടേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ പോലും baleno ആയാലും fronx ആയാലും ഓർ ഈവൻ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ബാക്കി വാഹനങ്ങൾ അതിനകത്തെല്ലാം നമുക്കൊരിത്തിരി പെർഫോമൻസ് ഡള്ളായതുപോലെ തോന്നും. അവർ കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടി ട്വീക്ക് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ആ വണ്ടികളൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം മിഡ് റേഞ്ചൊക്കെ കുറച്ച് സ്ലോ ആണ്. പിന്നെ ഇത്രയും ആ ഒരു എന്താ പറയുക ഒരു റോ ക്യാരക്ടർ ഫീൽ ചെയ്യില്ലേ ഈ വണ്ടിക്കുള്ളതുപോലെ. അതാണ് മറ്റതും ഇതും തമ്മിൽ നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നൊരു വ്യത്യാസം. നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റും ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മതി ഇതും മറ്റതും കൂടെ. അതായത് രണ്ടിന് എക്സാ ഡീലർഷിപ്പ് ആണല്ലോ, ഇഗ്നിസും ബലേനോയും കൂടെ ഒരുമിച്ചെല്ലാം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പെർഫോമൻസിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റത് റെവ് കയറുമ്പോഴാണെങ്കിലും രണ്ടും റെവൊക്കെ അത്യാവശ്യം നന്നായിട്ട് കയറും, പക്ഷെ എന്നാലും മറ്റേത് ഇത്തിരി സ്ലോ ആയിട്ടാണ് കയറുന്നത്. പിന്നെ ആ ഒരു മിഡ് റേഞ്ചിൽ വരുന്ന പവറിൻ്റെ വ്യത്യാസവും ബലേനോയ്ക്ക് ഇതിനൊക്കെ കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ട്, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവാം. പിന്നെ എഞ്ചിൻ അവർ കുറച്ചും കൂടെ ഡള്ളാക്കിയതിൻ്റെ വ്യത്യാസമുണ്ട്. സോ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പവർ പാക്ഡ് ആയിട്ട് നമുക്ക് ഡെയിലി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ചെറിയ വാഹനമാണിത്. ചെറുതെന്ന് പറയുമ്പം 3.7 മീറ്റേഴ്സ് മാത്രമേ ഇതിന് ലെങ്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും. പാർക്കിംഗ് സ്പേസ് ഒക്കെ ആണെങ്കിലും അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ കിട്ടും. പിന്നെ വേറെ സ്പേസിൻ്റെ കേസൊക്കെ എടുക്കാനാണെങ്കിൽ അങ്ങനെ ഭയങ്കര സ്പേഷ്യസ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ സെക്കൻഡ് റോ സീറ്റ്സ് വാഗണാറിൽ എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ കൂടുതൽ സ്പേസ് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും എന്ന്. പക്ഷേ സ്റ്റിൽ ഒരു നോർമൽ ഫാമിലിക്ക് ഇരുന്ന് പോകാൻ മാത്രമുള്ള സ്പേസൊക്കെ ഇതും ഓഫർ ചെയ്യുന്നുണ്ട്. ബൂട്ട് സ്പേസും ഡീസൻ്റ് ആണ്. സ്പേസിൻ്റെ കേസിൽ ഞാനിത് അത്ര ഗംഭീരമായിട്ട് പറയില്ല, പക്ഷേ ഇതൊരു കോമ്പാക്ട് സെഗ്മെൻ്റ് ആണ്. അതായത് ഇത്രയും സൈസേ ഉള്ളൂ. അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ സ്പേസ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്യാൻ. ഈ ഇതിൻ്റെ സ്പേസും ഇതിന് ബലേനോയുടെ അത്രയും സ്പേസ് ഇല്ലല്ലോ, അത്രയും ബൂട്ട് സ്പേസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിനേക്കാൾ പ്രൈസും കുറവാണ്, മാത്രമല്ല ഇതിൻ്റെ അകത്ത് വരുന്ന ആ ഒരു സൈസും കുറവാണ്. സോ അതൊക്കെ വെച്ച് വേണം നമ്മൾ ആ ഒരു കാര്യം അനലൈസ് ചെയ്യാൻ. അതാണ് സംഭവം. എനിവേ, ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വാഹനത്തെ പറ്റി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും തന്നെ ഈ വീഡിയോ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും വളരെ കുറവായിരിക്കും. കാരണം ഈ വണ്ടിക്ക് പൊതുവേ ഇപ്പോൾ മാർക്കറ്റ് ഇൻട്രസ്റ്റ് വളരെ കുറവാണ്. ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും വണ്ടി കുറേ കാലം അവരിവിടെ വിറ്റിട്ടുള്ളതാണ്. ഇപ്പോൾ 2017 എന്ന് പറയുമ്പം ഇപ്പോൾ 2025 8 വർഷം ഇവിടെ വിറ്റ വണ്ടി എന്ന രീതിയിൽ നോക്കുമ്പം പാർട്സ് കിട്ടാനൊന്നും എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വാഗണാറിന് പകരം കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിൽ കുറച്ചും കൂടെ നല്ല വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ റെക്കമെൻഡേഷൻ വരുന്ന ignis തന്നെയായിരിക്കും. നിങ്ങളുടെ ഡിസൈൻ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ wagonr കാണാൻ ഭയങ്കര ലുക്കായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളത് പോയി എടുക്കുമായിരിക്കും. എനിവേ, വാഗണാറിൻ്റെ ഡിസൈൻ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണല്ലോ, അത്ര ഭയങ്കര ഗുഡ് ലുക്കിംഗ് വാഹനമൊന്നുമല്ലല്ലോ. സോ അതാണ് അതിൻ്റെ ഒരു സംഭവം. നിങ്ങളാണെങ്കിൽ ഏതാണ് ചൂസ് ചെയ്യുക, വാഗണാറാണോ അതോ ഈ വണ്ടിയായിരിക്കുമോ എന്ന് തീർച്ചയായും താഴെ കമൻസിൽ പറയാം. പിന്നെ ഈ വണ്ടിയെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു പൊതുവെയുള്ള അഭിപ്രായം കൂടെ പറഞ്ഞേക്കാം. ഞാനങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ വണ്ടിയെ പറ്റി ഇപ്പോൾ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. പിന്നെ സെയിലാണെങ്കിലും 2000 ഒക്കെ വെച്ച് കഷ്ടിച്ചൊക്കെ ഇതിന് കിട്ടാറുള്ളൂ. സെലേറിയോയുടെ അവസ്ഥ ഇത് തന്നെയാണ്. അത് പിന്നെ ഇത്രയും നല്ല വണ്ടി എന്നൊന്നും പറയാൻ പറ്റില്ല. പുതിയ വണ്ടിയിൽ അവർ കുറേയൊക്കെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ലിറ്റർ എഞ്ചിൻ മാത്രമേ കൊടുത്തുള്ളൂ, 1.2 കൊടുത്തില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതവർ മാക്സിമം മൈലേജിന് വേണ്ടി മാത്രം ഇറക്കിയ പോലത്തെ വണ്ടിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഈ ഇഗ്നിസിൻ്റെ മൈലേജ്, ഇതിന് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. swift ഇപ്പോൾ അവർ അഡ്വർടൈസ് ചെയ്യുന്നത് ഭയങ്കര വലിയ മൈലേജ് ഫിഗേഴ്സൊക്കെ ആണെങ്കിലും 3 സിലിണ്ടറാണ് മൈലേജിന് വേണ്ടി അവർ ഇറക്കിയ എഞ്ചിൻ എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ മൈലേജ് അങ്ങനെ ഒരുപാട് കിട്ടുന്നില്ല എന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്.
നമ്മുടെ ടൗൺ ഓട്ടത്തിലൊക്കെ. ഈ വണ്ടി പക്ഷേ ഹൈവേയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ 20+ നമുക്ക് ഈസി ആയിട്ട് മൈലേജ് കിട്ടും, അതുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം, മൈലേജ് കിട്ടുമെങ്കിലും ഈ വണ്ടി ആക്ച്വലി ഹയർ RPMസിലേക്ക് പോകുമ്പം അത്ര റിഫൈൻഡ് അല്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാലും ഇതിൻ്റെ RPM range കുറച്ച് കൂടുതലാണ്. നമ്മളിപ്പോൾ 100-ലൊക്കെ ക്രൂസ് ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ സാധാരണ വണ്ടികളൊക്കെ 2200 RPM ആ റേഞ്ചിലൊക്കെയാണ് ഇരിക്കാറുള്ളത്. ഈ വണ്ടി പക്ഷേ 2800 RPM ആ ഒരു റേഞ്ചിലാണ് പോയിരിക്കുന്നത്. 80-ൽ ക്രൂസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 2200 300 ആ റേഞ്ച് RPMിലാണ് ഇതിരിക്കുന്നത്. സോ ഇതിൻ്റെ ക്രൂസിങ് RPM, അതായത് ഓവർ ഡ്രൈവ് ഫംഗ്ഷൻ, ഇതിൻ്റെ ഗിയർ റേഷ്യോസിൻ്റെ എന്തോ ഒരു മിസ്മാച്ച് ആയിരിക്കാം ചിലപ്പം. സാധാരണ അതിൽ ഇപ്പോഴത്തെ ഓവർ ഡ്രൈവ് വാഹനങ്ങളുടെയൊക്കെ ഗിയർ റേഷ്യോ വരുന്ന 1-ന് താഴെയായിരിക്കും, 0.8 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും. ഇതിന് പക്ഷേ അവരെന്താണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കറക്റ്റ് അറിയില്ല. എനിവേ, ഇനിയിപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അതിന് എല്ലാ ഗിയറിലും നമുക്ക് പവർ തോന്നുന്നത്. ഈവൻ ഫിഫ്ത്ത് ഗിയറിൽ ഫ്ലോർ ചെയ്യുകയാണെങ്കിൽ പോലും ആവശ്യത്തിനുള്ളൊരു പവർ ഡെലിവറി ഈ ഒരു വാഹനത്തിനുണ്ട്. മെയിനായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഓടിക്കുമ്പോഴാണ് അതിൻ്റെ റോ പവർ ഫീൽ ചെയ്യുന്നത്. ആൾക്കാരിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ എഞ്ചിൻ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡ്രോബാക്സ് ഫീൽ ചെയ്യാം. പക്ഷേ വണ്ടി എന്തായാലും നമ്മൾ നിർത്തിയൊക്കെ ഇടുന്ന സമയത്താണെങ്കിൽ ഐഡ്ലിംഗ് RPM വണ്ടി ഓണാണെന്ന് പോലും നമ്മളറിയില്ല. അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് അവരിതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ഞാൻ ഇതുവരെ കാണിച്ചില്ല, വേണമെങ്കിൽ ഇവിടെ ഞാൻ കുറച്ച് ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്ത് തരാം, അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇത് ആക്ച്വലി ഒരു ഗ്രേ കളർ വാഹനമാണ്. ഇതിന് കുറച്ചും കൂടെ ബെറ്റർ കളേഴ്സ് ഉണ്ട്. ബ്ലൂ കളറാണ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്, നെക്സ ബ്ലൂ. പിന്നെ ഇതിൻ്റെ വൈറ്റ് അത്യാവശ്യം കാണാറുണ്ട്. എനിക്ക് പേഴ്സണലി വൈറ്റും ബ്ലൂ ആണ് ഈ വണ്ടിയിൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട കളേഴ്സ്. പക്ഷേ ഈ വണ്ടി ഗ്രേ ആണ്. എനിവേ, ഇത് പണ്ട് ഇറങ്ങിയ സമയത്ത് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കളർ ഓപ്ഷൻസ് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഡ്യുവൽ ടോൺ ആക്കാനും പിന്നെ മൾട്ടി ടോൺ ആക്കാനും അങ്ങനെ ഒരുപാട് റൂഫിൻ്റെ അകത്ത് കളേഴ്സ് വേറെ വേറെ രീതിയിൽ വരുന്ന കുറേ ടോണും സാധനങ്ങളൊക്കെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര കോക്കയായിട്ട് ഇറക്കിയതാണ്. പക്ഷേ അധികം ആൾക്കാരൊന്നും ആ സമയത്ത് വണ്ടിയെ വാങ്ങിയില്ല. പിന്നെ കളർ ഓപ്ഷൻസിൻ്റെ കാര്യം പറയുകയേ വേണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ടോപ്പ് എൻഡിന് ഡ്യുവൽ ടോൺ ഓപ്ഷൻ വൈറ്റ് കളറിൽ വരുന്നില്ല. ബാക്കി ഏതൊക്കെയോ കുറച്ച് കളേഴ്സിനുണ്ട്. പക്ഷേ വൈറ്റ് എടുക്കുകയാണെങ്കിൽ ഡ്യുവൽ ടോൺ കിട്ടുന്നില്ല എന്ന് ഞാൻ കേട്ടു. ഇനി വേറൊരു കാര്യം ആൾക്കാരുടെ മനസ്സിൽ വരുന്ന, ഇപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഡിസ്കണ്ടിന്യൂ ആയി പോയാലോ എന്നുള്ള ഒരു സംഭവമാണ്. അത് ആക്ച്വലി പോസിബിൾ ആണ്. കാരണം ഈ വണ്ടി ഇന്ത്യയിലുള്ള ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഇതിന് പകരം വേറൊരു SUV അവർ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. സോ ചിലപ്പം ഈ വണ്ടി റീപ്ലേസ് ചെയ്തേക്കാം. ഇതിൻ്റെ പുതിയ ജനറേഷൻ മോഡലൊക്കെ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങളിത് എടുക്കുകയാണെങ്കിൽ നിങ്ങളങ്ങനെ എടുത്തത് കൊണ്ട് റിഗ്രറ്റ് ചെയ്യും എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഇത് എടുത്തിട്ടിപ്പം ഞങ്ങൾക്ക് ഇതുവരെ പ്രത്യേകിച്ച് യാതൊരു റിഗ്രറ്റ്സും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ നിർത്തി പോവുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല, ആസ് ഫാർ ആസ് ഇതിൻ്റെ പാർട്സ് കിട്ടും എന്ന് വിശ്വാസമുള്ളതുകൊണ്ട്. സോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എനിക്കും തോന്നുന്നത്. പിന്നെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ പവർ ഫിഗേഴ്സ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ഒരു 30 to 100 വരെയുള്ള ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. 100 വരെ ലിമിറ്റുള്ള ഹൈവേയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതാണ് സംഭവം നമുക്ക് ഇഗ്നിസിനെ പറ്റി പറയേണ്ടത്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയി കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് ചെറിയ എന്തെങ്കിലും ആക്സസറീസോ ക്ലീനിങ് പ്രോഡക്ട്സോ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. Thank you for watching my video and good bye.